ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Lifeൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു sale video തന്നെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ സെയിലിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ ചെടികൾ നിങ്ങളുടെ കൈവശം ഇല്ല എങ്കിൽ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കണം. കോള് ചെയ്യരുത്, മെസ്സേജ് അയച്ചാൽ മതി. എല്ലാവരുടെയും മെസ്സേജിന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും ചെടികൾ അയക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് ഒരു ആന്തൂറിയം പ്ലാന്റ് ആണ്, ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല സൈസുള്ള ഈ പ്ലാന്റിന്, ഫ്ലവറൊക്കെ വന്നിട്ടുള്ള ഈ പ്ലാന്റിന് 175 രൂപയാണ്. ഒരു മദർ പ്ലാന്റ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ആന്തൂറിയം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ചെടികളൊക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. ഇന്നത്തെ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചത് പോയിൻസെറ്റിയ പ്ലാന്റിൻ്റെ നാടൻ ടൈപ്പാണ്. നല്ല തണുപ്പുള്ള ഏരിയയിലൊക്കെ ആണെങ്കിൽ ഒത്തിരി ഭംഗിയോടെ ഒരു പൂമരം പോലെ നിൽക്കും. മണ്ണിലൊക്കെ നട്ടു കൊടുക്കുക. അതുപോലെ നമുക്ക് ചട്ടിയിൽ നട്ട് വളർത്താവുന്നതാണ്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. 50 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് മിക്കവരുടെ കയ്യിലും കാണും, കോമൺ ആണ്. എങ്കിലും നല്ല സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ അഗ്ലോണിമേൻ്റെ ഏകദേശം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. 50 രൂപ മാത്രമേ ഉള്ളൂ. ആരുടെയെങ്കിലും കൈവശമില്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് നല്ലൊരു അവസരമാണ്. അതുപോലെ ഇതും ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നല്ല ബുഷി പോട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 70 രൂപയാണ്. മണ്ണൂത്തിയിൽ പോലും നമുക്ക് കിട്ടാനില്ലാത്തൊരു ചെടിയാണ് ഗോൾഡൻ ഡാലിയയുടെ തൈകൾ. അപ്പം നല്ല വലിയ മഞ്ഞ പൂക്കളുള്ളൊരു ചെടിയാണ് ഗോൾഡൻ ഡാലിയ. ഇപ്പോൾ പൂവിൻ്റെ സമയമല്ലാത്തതുകൊണ്ട് പൂ കാണിക്കാൻ കഴിയില്ല. അതിൻ്റെ കുറച്ച് തൈകൾ, ഒത്തിരിയൊന്നുമില്ല, എൻ്റെ കയ്യിലുണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഗോൾഡൻ ഡാലിയേൻ്റെ തൈക്ക് 90 രൂപയാണ് വില വരുന്നത്. കുറച്ചേ ഉള്ളൂ. ആർക്കെങ്കിലും ആദ്യം ചോദിക്കുന്നവർക്ക് നൽകാം. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള വെള്ള ജമന്തിയുടെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ഇപ്പോൾ കുറച്ചുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ സ്പൈഡർ പ്ലാന്റ്. അപ്പം ഇതിന് 20 രൂപ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അലോക്കേഷ്യ പ്ലാന്റ് ആണ്. നമ്മൾ എലിഫൻ്റ് ഇയർ എന്നൊക്കെ പറയും. കുറച്ച് ഹൈറ്റിൽ നിൽക്കുന്ന പ്ലാന്റ് ആണ്. അലോക്കേഷ്യയുടെ ബാമ്പിനോ നാരോ അല്ല, ഈ വലിയ സൈസാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം കുറച്ച് തൈ ഇപ്പം അവൈലബിൾ ആണ്. റൂട്ടഡ് പ്ലാന്റ് ഒരു 2 ഇല 3 ഇല. അപ്പം എല്ലാവർക്കും 3 ഇലേൻ്റെ തരാൻ പറ്റില്ല, ഒന്നാമത് അധികം എണ്ണയില്ല. 2 ഇലയായാലും 3 ഇലയായാലും അതിൻ്റെ തൈയാണ് ഇപ്പം ലഭ്യമായിട്ടുള്ളത്. അതിന് 80 രൂപയാണ് വില വരുന്നത്. അത്യാവശ്യം വിലയുള്ള പ്ലാന്റാണ് ഇതാണ്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസ്. അടുത്തത് എപ്പീഷ്യ പ്ലാന്റ് ആണ്. എപ്പീഷ്യയുടെ യെല്ലോയാണ്. അപ്പം ഇതിൽ ഫ്ലവർ അധികം ഇല്ല എങ്കിലും ചട്ടിയിലിങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലാന്റാണ് എപ്പീഷ്യ. അപ്പോൾ എപ്പീഷ്യയുടെ ഒരു 2-3 ടൈപ്പ് എൻ്റെ കയ്യിലുണ്ട്. യെല്ലോയ്ക്ക് മാത്രം റൂട്ടഡ് പ്ലാന്റിന് 35 രൂപയാണ്. ഇത് റെഡാണ്, ഗ്രീൻ ലീഫും റെഡ് ഫ്ലവറും. അപ്പോൾ ഇതിന് 20 രൂപയാണ്. കാരണം ഇതൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പക്ഷേ ആരെങ്കിലും പറയും. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഈ എപ്പീഷ്യ. അപ്പോൾ അതുപോലെ തന്നെ ഗ്രീൻ ലീഫിൽ പിങ്ക് ഫ്ലവർ വരുന്നതും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിനൊക്കെ 20 രൂപയുള്ളൂ. യെല്ലോയ്ക്ക് മാത്രമാണ് 35 രൂപ വരുന്നത്. ബാക്കി എല്ലാത്തിനും 20 രൂപ. അടുത്തത് അരേലിയ പ്ലാന്റ് ആണ്. അരേലിയ നമുക്കറിയാം സ്ലോ ഗ്രോത്താണ്. പക്ഷേ ഇതുപോലെയൊക്കെ ഒന്ന് ബുഷായി കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് റൂട്ടഡ് പ്ലാന്റ് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, എപ്പീഷ്യയുടെ ബ്രൗൺ ലീഫ് വരുന്നതും പിങ്ക് ഫ്ലവറും വരുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതിനൊക്കെ 20 രൂപ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഫ്ലവറും ലീഫും ഒരുപോലെ കാണാൻ ഭംഗിയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ 20 രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത പ്ലാന്റ് അഗ്ലോണിമയുടെ പിങ്ക് വാലൻറ്റൈൻ്റെ ഒരു മദർ പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈ ഇപ്പം ലഭ്യമാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കാം. ഇത് മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇങ്ങനെ വരും. നല്ല എന്ത് ഭംഗിയാണ്, ബുഷായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. വൈറ്റ് പോട്ടിലോ ഏത് പോട്ടിൽ വെച്ച് കഴിഞ്ഞാലും. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈകളിപ്പം ലഭ്യമാണ്. നിങ്ങൾക്ക് തരുന്നതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കാം. ഏകദേശം ഇത്രയും വലിപ്പമായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള കളറൊക്കെ വന്നിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ അതിന് 140 രൂപയാണ് വില വരുന്നത്. കുറച്ച് കൊളിയസ് പ്ലാന്റ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം ഒന്നുമില്ല, വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്, റൂട്ടഡ് പ്ലാന്റിന് 25 രൂപയാണ് വില. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒന്നും റൂട്ടഡ് പ്ലാന്റ് എൻ്റെ കയ്യിലില്ല. ഇതിലേതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ റൂട്ടഡ് പ്ലാന്റ് ഉണ്ടോ എന്ന് ഞാൻ പറയാം. കട്ടിങ്സ് ആണെങ്കിൽ 10 രൂപ, റൂട്ടഡ് പ്ലാന്റിന് 25 രൂപ.
അതുപോലെ മഴക്കാലമാണ്, പുഴുക്കളുടെ ശല്യം നന്നായിട്ടുണ്ട് കുളിയസിന്. അപ്പം നമ്മുടെയൊക്കെ കയ്യിൽ കുളിയസ് പ്ലാന്റ് ഉണ്ടെങ്കിൽ സാഫോ അല്ലെങ്കിൽ വേപ്പെണ്ണ നേർപ്പിച്ചിട്ടോ എന്തെങ്കിലും അടിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കുളിയസ് എല്ലാം പുഴുക്കൾ നശിപ്പിക്കും. അപ്പോൾ കൊളിയസിനൊരു കുറച്ച് പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ മഴക്കാലം. ഇത് എന്ത് ഫ്ലവറാണെന്ന് നിങ്ങൾക്കറിയാം? ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവറാണ്. ഇത് ആന്തൂറിയം ഞാൻ കാണിച്ചു. ഇതും ഒരു എപ്പീഷ്യയുടെ വേറൊരു ടൈപ്പാണ്. ഇത് ഗ്രീനിൽ ഒരു ഡിസൈൻ വരുന്നുണ്ട്, ഒരു വെരിഗേറ്റഡ് പോലെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. Flower pink. അപ്പം ഇതിനും 20 രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അതിൻ്റെ പേര് വരുന്നത് ബ്ലൂ ഡിലൈറ്റ് എന്നാണ്. അപ്പോൾ ഇപ്പം ഫ്ലവറിൻ്റെ ഒരു സമയമല്ല, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു പിക്ക് കാണിക്കാം. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് കുറച്ചിപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ വില വരുന്നത് 40 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇത്. ശരിക്കും പൂക്കുന്ന സമയമായി കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി തന്നെയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പം ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 40 രൂപ. അടുത്ത പ്ലാന്റ് CC plant ആണ്. അതിൻ്റെ ഒരു 2 ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റിന് 80 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ വീഡിയോയിൽ കാണിക്കുന്നതിൽ ഞാൻ പറഞ്ഞില്ലെങ്കിലും ഏതെങ്കിലും ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ തരുന്നതായിരിക്കും. എല്ലാ പ്ലാന്റും ഒന്നും പറയുന്നില്ലല്ലോ. അപ്പം ഇതിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അതുപോലെ ഈ purple ground orchid, white ground orchid, അതുപോലെ ഈ പർപ്പിളും വൈറ്റും കൂടെ മിക്സഡ് ആയിട്ടുള്ളൊരു കളർ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജിൽ ചോദിച്ചാൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച പ്ലാന്റിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. വീണ്ടും ഒരിക്കൽ കൂടി കാണുന്നതുവരെ എല്ലാവർക്കും thank you.